ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹ ജീവിതത്തിന് വേണ്ടി നിന്നാൽ കഴിയുന്നത് നിന്റെ ഒരു ദിവസത്തെ ശമ്പളമെങ്കിലും നിന്റെ കുടുംബത്തിന്റെ ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ പൈസയെങ്കിലും ഒരു പാവപ്പെട്ട പൊന്നുമോളുടെ ജീവിതത്തിന് വേണ്ടി കൊടുത്താ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലമാ. സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണവേദന സഹിക്കാൻ കഴിയാതെ നീ കടന്ന് വിളിച്ചു പോകുമ്പോ അസ്രായിൽ നിന്നോട് ചോദിക്കുകയാ, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. എന്തിനാ കരയുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്തിനാ കിടന്ന് വിളിച്ചു പോകുന്നത്? നീ കിടന്ന് കരയല്ലേ, നിന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ലേ? നീ പാവങ്ങളെ സഹായിച്ചവരാ, യതീമീങ്ങളെ സഹായിച്ചവരാ, ഒരു പെൺകുട്ടിക്കൊരു ജീവിതം കൊടുത്തവരാ, അതുകൊണ്ട് കരയല്ലേ. വഅബ്ശിറൂ ബിൽ ജന്നാ. വാപ്പാ, നിന്റെ സ്വന്തം മകളെ പോലെ കരുതിയിട്ട് നിന്റെ മോളെ കെട്ടിച്ച് വിട്ടപ്പോ അള്ള നിനക്ക് തന്നതിൽ നിന്ന് ഒരുപാട് കൊടുത്തല്ലോ, അതിന്റെ നൂറിലംശം കൊടുത്താ മതി വാപ്പാ. മരിക്കുന്ന സമയത്ത് അസ്രായേൽ സ്വർഗം ഇങ്ങനെ കാണിച്ചു തരികയാ. ഇതാണ് മോനെ പ്രതിഫലം, ഇതാണ് മോനെ പടച്ചവന്റെ സ്വർഗം, നീ കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലം ഇതാണ്. വഅബ്ശിറൂ ബിൽ ജന്നാ. അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലമാണ്, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം. സ്വർഗം കണ്ട് മരിക്കാറുള്ള ഭാഗ്യമാ. സ്വർഗം കണ്ടിട്ട് ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കിയിരിക്കുമ്പോ മരണവേദന പോലും അറിയാതെ മരിക്കാറുള്ള ഭാഗ്യമാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഒരു പെണ്ണിന്റെ വേദന അറിയുന്ന പെണ്ണ്, പ്രസവ വേദന അനുഭവിച്ച പെണ്ണ്, അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? സ്വർണ്ണമിടാത്ത ഒരു പെണ്ണുങ്ങൾ പോലുമില്ലല്ലോ. പ്രായമായ ഉമ്മയുടെ ശരീരത്തും ഒരുപാട് സ്വർണങ്ങളോ. ഉസ്താദേ, എന്തിനാ എനിക്കിത് വേണ്ട, എനിക്ക് പടച്ചവന്റെ സ്വർഗം മതി ഉസ്താദ്. ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി ഊരി കൊടുത്താ അള്ള നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? വെമ്പായം പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് ജനങ്ങൾ കടന്നു പോവുകയാ. എങ്ങനെയാ പോകുന്നത്? പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് കിടന്നും നടന്നും കുഷ്ഠരോഗിയെ പോലെ ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് 41 വിഭാഗത്തില് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായ കബറിനകത്ത് നിന്ന് പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ വെമ്പായം പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് ഒരു വിഭാഗം ജനങ്ങൾ എഴുന്നേൽക്കുകയാ, ഒരു വിഭാഗം ജനങ്ങൾ എഴുന്നേൽക്കുകയാ. അവര് പറവകളെ പോലെ പറക്കുകയാണ്, അവര് പറവകളെ പോലെ പറക്കുകയാണ്. പടച്ചവന്റെ പരലോകത്തിന്റെ മുകളിലൂടെ പറവകളെ പോലെ പറക്കുകയാ. അവര് പറന്ന് പറന്ന് സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോ ഖാസിനുൽ ജന്നാ, സ്വർഗത്തിന്റെ കാവൽക്കാരനായ റിദ്വാനെന്ന മലക്ക് ചോദിക്കുകയാ, നിങ്ങളാരാ? നിങ്ങളെ പറവകളെ പോലെ പറന്നു വരുന്നല്ലോ, നിങ്ങളാരാണ്? ഹൽ റഅയ്തു ഹിസാബ്, ഹൽ റഅയ്തു സിറാത്ത്. ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ വിചാരണ കഴിഞ്ഞു. നിങ്ങളെ സിറാത്ത് കടന്നിട്ടാണോ വന്നത്? നിങ്ങളെ മസറയിലൂടെയാണോ കടന്നു വന്നത്? പടച്ചവന്റെ പരലോകത്തുകൂടെ പറക്കണ്ടേ ഉമ്മ? അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക്, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പറവകളെ പോലെ പറന്നു പോകാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? പരലോകം നിനക്കറിയുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അന്നെങ്ങാനും ഒരു ഗർഭിണിയായ പെണ്ണുണ്ടെങ്കിൽ അവൾ പ്രസവിക്കുന്ന വേദന പോലും അറിയില്ല പെങ്ങള്. പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചോരക്കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് ഉമ്മ ഓടുന്ന ദിവസമാ. അള്ളാഹുവേ, അന്ന് ചെമ്പിന്റെ തറയിലാണല്ലോ, തലയുടെ മുകളിൽ സൂര്യദിച്ചു നിൽക്കുന്ന പടച്ചവന്റെ പരലോക തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിക്കുന്ന ദിവസം പടച്ചവരെ ജനങ്ങളെ വിയർപ്പിനകത്ത് മുങ്ങിത്താഴുകയാണ്. മുട്ടുവരെ അരവരെ നെഞ്ചുവരെ കഴുത്തുവരെ മുഴുവനും വെള്ളത്തിൽ മുങ്ങുകയാ. അന്നെല്ലാരും കരയുകയാ. നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കൻ നരക്കും തന്റെ അനുയായികളും 70,000 സംഗതികളിലെ നരകത്തിന്റെ ഒരു ഭാഗത്തെ കരഞ്ഞു വിളിച്ചുകൊണ്ടുവരുന്ന ദിവസമുണ്ടല്ലോ. അന്ന് നിന്റെ മക്കൾ അള്ളാരോട് പറയുന്നു, അല്ലാ, എന്റെ പാപങ്ങൾ മുഴുവനും എന്റെ വാപ്പയുടെ തലയിൽ കെട്ടിവെച്ചിട്ട് എന്റെ വാപ്പയുടെ നന്മ മുഴുവനും എടുത്ത് എനിക്ക് തന്നിട്ട് എന്റെ ഉപ്പാനെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് സ്വർഗം തരണേ അല്ലാ എന്ന് നമ്മുടെ മക്കള് പറയുന്ന ദിവസമുണ്ടല്ലോ. ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളിയിട്ട് സഹിക്കാൻ കഴിയാതെ വരുമ്പോ 9.5 മാസം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച് ഒരു നല്ല കാലം വരെ പോറ്റി വളർത്തിയ ഉമ്മാനെ നോക്കിയിട്ട് മക്കൾ അള്ളാരോട് പറയുന്നു, അല്ലാ, എന്റെ ഉമ്മാനെ ഒന്നും മലത്തി കിടത്തിത്താ അല്ലാ, അവരുടെ നെഞ്ചത്ത് കയറി ഞാനൊന്ന് നിൽക്കട്ടെ റബ്ബേ എന്ന് നിന്റെ മക്കള് പറയുന്ന ദിവസമുണ്ടല്ലോ. അല്ല നിനക്ക് തരുന്ന പ്രതിഫലമാണ്. വയുതൈമൂന തആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുതഇമുകും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ ഫവകാഹുമുല്ലാഹു ശർറ ദാലികൽ യൗം പെങ്ങളെ, നാളെ പടച്ചവന്റെ പരലോകത്ത് കൂടെ രക്ഷപ്പെടാനുള്ള വഴിയാ. ഒരു പാവപ്പെട്ട പെണ്ണിന് വേണ്ടിയാണ് മനസ്സറിഞ്ഞുകൊണ്ട് എനിക്കെന്റെ റബ്ബിന്റെ തൃപ്തി മതി, എനിക്ക് മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മരിക്കണം, എനിക്ക് നാളെ സ്വർഗത്തിലേക്ക് പറവുകളെ പോലെ പറന്നു പോകണം. അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലമാ. മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഒരു ഗ്രാമിന്റെ പൈസയെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി കൊടുത്താ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്നാമത്തെ പ്രതിഫലം വലക്കാ നൃത്തം വസുറൂറാ. അള്ളാരെ കാണാനുള്ള ഭാഗ്യമോ, അള്ളാരെ കാണാനുള്ള ഭാഗ്യമോ. പടച്ചവന്റെ സ്വർഗത്തിലൊരു വിഭാഗമുണ്ട്, അവര് രാവിലെയും വൈകിട്ടും അള്ളാരെ കാണുന്നവരാ. അവര് രാവിലെയും വൈകിട്ടും അള്ളാരെ കാണുന്നവരാ. കാണണ്ടേ വാപ്പാ, പടച്ചവന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നവനല്ലേ? നിന്റെ ഉപ്പയേക്കാൾ, നിന്റെ ഉമ്മയേക്കാൾ, നിന്റെ ഭാര്യയേക്കാൾ, നിന്റെ മക്കളെക്കാൾ, നിന്റെ കൂടപ്പിറപ്പിനേക്കാൾ നിന്റെ കണ്ണ് നിറഞ്ഞാ സഹിക്കാത്ത അള്ളയുണ്ടല്ലോ, ആ റബ്ബിനെ കാണാനുള്ള ഭാഗ്യമാ. വുജൂഹി യൗമൈദിൻ നാദിറാ ഇലാ റബ്ബിഹാ നാദിറാ. നാളെ പടച്ചവനെ കാണാനുള്ള ഭാഗ്യമാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് ആരോട് പറഞ്ഞു വെച്ചിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോ ചാടിയെഴുന്നേറ്റ് പറയണമെന്നൊരാളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ തന്നാലും എനിക്കൊന്നുമില്ല, തന്നില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഉസ്താദേ ചോദിച്ചാ തരുമെന്ന് ഇവര് പറഞ്ഞു. നാളെ പടച്ചവന്റെ മുന്നിലെത്തുമ്പോ അള്ളാഹു എന്നോട് സിറാജേ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിക്കായിരുന്നല്ലോ, നീ ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ അവരെ തരുമായിരുന്നല്ലോ, എന്തേ ചോദിക്കാത്തതെന്ന് ചോദിച്ചാ എനിക്ക് പറയാ മറുപടിയില്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉപ്പമാരോട് വാഴ്ന്നു നിർത്തുകയാ, എല്ലാ പാപങ്ങളും പൊറുക്കുന്ന സൂറത്തോട് പിരിയുകയാ. വാപ്പാ, ഇത്രയും കൊല്ലം ജീവിച്ചതാർക്ക് വേണ്ടിയാണ്? ഇത്രയും കൊല്ലം ജീവിച്ചതാർക്ക് വേണ്ടിയാ? മക്കൾക്ക് വേണ്ടിയല്ലേ? എപ്പോഴും നീ പറയുമല്ലോ നിന്റെ മക്കൾക്ക് വേണ്ടിയല്ലേ. മക്കളെന്ന് പറഞ്ഞാ നിനക്ക് ജീവനാണല്ലോ. എങ്കിലും വെമ്പായത്തിൽ ഒരുമിച്ച് കൂടിയ എന്റെ ഉപ്പമാരോട് ചോദിക്കണേ, ഇന്ന് രാത്രി ഈ പറയുന്ന മകനോട് നീ ഒന്ന് ചോദിക്കണേ, നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ മക്കളോട് ഇന്ന് രാത്രി നിനക്ക് ഈമാനുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചോദിക്കണം, മോനെ ഇന്ന് രാത്രി എങ്ങാനും ഞാൻ മരിച്ചുപോയാ നാളെ ദുഹറിന് മുമ്പ് മയ്യത്ത് കട്ടിൽ എന്റെ വീട്ടിൽ കൊണ്ടുവരും. വീടിന്റെ പുറകിലൊരു കട്ടിലെടുത്തിട്ട് ടാർപ്പ വലിച്ചു കെട്ടിയിട്ട് എന്റെ മയ്യത്തെടുത്ത് കുളിപ്പിക്കാൻ വെക്കുമ്പോ നീ കുളിപ്പിക്കോ പൊന്നുമോരെ? ചോദിക്കണേ വാപ്പാ, നീ ഇത്രയും കൊല്ലം പോറ്റി വളർത്തിയ നിന്റെ പൊന്നുമോര് നിന്റെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും അവൻ അറിയുവോ ചെറുപ്പക്കാരാ? എന്റെ പെങ്ങളെ, മക്കൾക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്? 9.5 മാസം ചുമന്നുകൊണ്ട് നടന്ന് ഒന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ വയ്യ, നല്ല പോലൊന്ന് ഭക്ഷണം കഴിക്കാൻ വയ്യ. ഇങ്ങനെ നടന്നിട്ട് അവസാനം മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച് നിന്റെ മക്കൾക്കൊരു പ്രായമാകുന്നത് വരെ പൊന്നുപോലെ വളർത്തിയ ഉമ്മ, നിന്റെ പൊന്നുമോൾക്ക് നിന്നെ കുളിപ്പിക്കാനറിയുവോ? നാളെ നിന്റെ മക്കള് തെണ്ടും പെണ്ണേ. ഉമ്മാന്റെ മയ്യത്തെടുത്ത് കുളിപ്പിക്കാൻ വെക്കുമ്പോ ആരെങ്കിലും ഉണ്ടോ എന്റെ ഉമ്മാനെ വന്ന് കുളിപ്പിക്കാൻ? നിന്റെ മക്കള് തെണ്ടി നടക്കും പെങ്ങള്. എന്ത് നേടിയുമ്മ, എന്ത് നേടിയുമ്മ? എന്റെ പ്രിയമുള്ളവരോട് വെമ്പായങ്കാരെ പരിഹസിക്കുകയല്ല, കളിയാക്കുകയല്ല. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട്, വാപ്പ കബറിലാണല്ലോ, ഉമ്മ കബറിലാണല്ലോ, എവിടെയാണെന്നറിയുവോ പൊന്നുമോര്? മാതാപിതാക്കളുടെ കബർ എവിടെയാണെന്ന് പോലും അറിയാത്ത മക്കളുണ്ടല്ലോ. ചെറുപ്പക്കാരാ, ഇന്ന് വയത് കഴിഞ്ഞ് പിരിഞ്ഞ് വെമ്പായം പള്ളിയുടെ കബർസാല് ചെന്നിട്ട് നിന്റെ വാപ്പയുടെ കബറിന്റെ ചാരത്ത്, നിന്റെ ഉമ്മയുടെ കബറിന്റെ ചാരത്ത് പോയി നിന്നിട്ട് തെറ്റാതെ കാണാതെ ഒരു യാസീൻ ഓതാനെങ്കിലും അറിയുമോ മോനെ? എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ അവസ്ഥ ഇതാ, നമ്മുടെ അവസ്ഥ ഇതാ. ആരും നമ്മുടെ കൂടെ വരില്ലല്ലോ, ഒറ്റയ്ക്ക് പോയി കിടക്കേണ്ടവരാണല്ലോ. അതുകൊണ്ട് പിരിയുമ്പോ ഒരു നല്ലത് ചെയ്തിട്ട് പിരിഞ്ഞുകൂടെ? അല്ലാഹുവേ, പിരിയുകയാ, ഒരു നല്ലത് ചെയ്തിട്ട് പിരിചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ളവരെ, ഞാനിതാ എന്റെ ഉപ്പയുടെ കബർ സിയാറത്ത് ചെയ്യാ പോയപ്പോ പടച്ചവരെ, പള്ളിയുടെ വെളിയിലൊരു ചെറുപ്പക്കാരിയായ പെണ്ണൊരു ബാഗും പിടിച്ചു നിൽക്കുകയാ. എന്നോട് പറഞ്ഞു, ഉസ്താദേ, എന്റെ പൊന്നുമോന് സിയാറത്തിന് പോയി കാണുന്നില്ല, ഒന്ന് വിളിച്ചു കൊണ്ടുവരുവോ? പടച്ചറപ്പേ, ഞാനിങ്ങനെ പള്ളിക്കാട്ടിൽ കയറി ചെന്നു. അവിടെ നോക്കി ആരെയും കാണാനില്ല, ഒരു മനുഷ്യരെയും അതിനകത്തില്ല. ഞാൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു ആ പെങ്ങളോട്, പള്ളിക്കാട്ടിൽ ആരുമില്ല. ആ ചെറുപ്പക്കാരിയായ പെണ്ണ് പറയുന്ന, ഉസ്താദ്, എന്റെ പൊന്നുമോര് അവൻ ലീവ് കഴിഞ്ഞിന്ന് കോളേജിൽ പോവുകയാ. അവന് വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന പൊന്നുപോരാ, അവന് ഹിഫ്ളിന് പഠിക്കുന്ന പൊന്നുപോരാ. ലീവ് കഴിഞ്ഞ് പിരിച്ചു പോകുമ്പോ വാപ്പയോട് യാത്ര പറയാ പോയതാ. ഉസ്താദേ, ബസ് വരാ സമയമായി, എനിക്ക് അശുദ്ധിയാണങ്ങോട്ട് കയറി പോകാ കഴിയില്ല, എന്റെ പൊന്നുമോരെയൊന്ന് വിളിച്ചു കൊണ്ടുവരുവോ? അവസാനം വീണ്ടും ഞാൻ പള്ളിക്കാട്ടിലൂടെ നടന്നു പോകുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരു 12 വയസ്സുള്ള വെള്ള ജുബ്ബയും തൊപ്പിയും ധരിച്ച ഒരു പൊന്നുമോന് കബറിന്റെ മുകളിൽ കിടന്ന് കരയുകയാ. ഖബറിന്റെ മുകളിൽ കിടന്ന് കരയുകയാ. അവന്റെ അടുക്കൽ പോയിട്ട് ഞാൻ അവനെ വിളിച്ചുണർത്തി. പടച്ചവരെ, ജുബ്ബ മുഴുവനും കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വീണിട്ട് വാപ്പയുടെ കബറിന്റെ മുകളിലെ മണ്ണവന്റെ ഉടുപ്പിൽ പറ്റിയിരിക്കുകയാ. അല്ലാഹുവേ, അത് തുടച്ചു കളയുമ്പോ ആ പൊന്നുമോന്റെ വെള്ള ജുബ്ബ മുഴുവനും അഴുക്കാവുകയാ. അല്ലാഹുവേ, അവന്റെ വാപ്പ ഒരു ആക്സിഡന്റിൽ പെട്ടെന്ന് മരണപ്പെട്ടു. ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ വാപ്പയോട് സലാം പറയുകയാ. അവസാനം അവന്റെ കയ്യിൽ പിടിച്ച് പിരിയുമ്പോ അവൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഒന്ന് ദുആ ചെയ്യുവോ, എന്റെ വാപ്പയ്ക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുവോ? അല്ലാഹുവേ, ഞാൻ ആ ഖബറിന്റെ ചാരത്ത് നിന്നൊരു ഫാത്തിഹ ഓതി. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ, നീ ദുആ ചെയ്യടാ. 12 വയസ്സുകാരനോട് പറഞ്ഞു, നീ ദുആ ചെയ്യുവോരെ, നീ ദുആ ചെയ്താ ഇന്ന് നിന്റെ ഉപ്പയുടെ ഖബറിനകത്ത് പെരുന്നാളിന്റെ സന്തോഷമാ.